നമ്പർ പ്രസിദ്ധപ്പെടുത്തിട്ടുണ്ട് സംസ്ഥാന സർക്കാർ നിങ്ങളെല്ലാവരും ഒന്ന് എഴുതി വെച്ചാൽ ദോഷമൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല ഒരു പ്രയോജനവുമുണ്ട് തൊണ്ണൂറ്റിനാല്പത്തി ആറ് എഴുന്നൂറ് എണ്ണൂറ് തൊണ്ണൂറ്റിനാല് നാല്പത്തി ആറ് എഴുന്നൂറ് എണ്ണൂറ് ഈ നമ്പറിലേക്ക് കേരളത്തിൽ എവിടെയും ആരെങ്കിലും മാലിന്യം തള്ളുന്നതിന്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തയച്ചു കൊടുക്കാം ആളെ തിരിച്ചറിയാൻ പറ്റണം അല്ലെങ്കിൽ വണ്ടി നമ്പറെങ്കിലും തിരിച്ചറിയാൻ പറ്റണം ആളെ കിട്ടണം അല്ലെങ്കിൽ വണ്ടി നമ്പർ വൈപ്പിളിലാണെങ്കിലും ഇനി പറവൂരിലാണെങ്കിലും കാസർകോട്ടാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഈ എട്ട് നമ്പറിലേക്ക് അയച്ചാൽ മതി ഈ ഒരു നമ്പറിലേക്ക് അയച്ചാൽ മതി അയച്ചത് കൊണ്ട് ഒരു ദോഷം ഉണ്ടാവില്ല വലിയ ഗുണം ഉണ്ടാവുക ചെയ്യും ആളെ ഐഡന്റിഫൈ ചെയ്താൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനം പതിനായിരം ഫൈൻ എടുക്കും ആ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഉപയോഗ ഈ ഫോട്ടോ അയച്ചു കൊടുത്താൽ കിട്ടും അതാ ഞാൻ പറഞ്ഞ നമ്പർ കുറിച്ചു വെക്കണം അതൊക്കെ കുറിച്ച് വയ്ക്കാൻ താല്പര്യം രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടും ചെറിയ കാര്യമാണ് ദിവസം നാലാളെ പിടിച്ച പതിനായിരം ഒക്കെ വരുമാനം ഏത് പണിന്നാണ് അത്രയും കിട്ട വരുമാനം പോകുന്നുണ്ട് മിക്കവാറും ആളുകൾ കുഞ്ഞ് കഴുത്ത് പൊക്കാൻ തന്നെ പറ്റാതെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരിക്കണം അതിന് തകരം ഇതുകൊണ്ട് ഇങ്ങനെ നടന്നാൽ കേരളത്തിൽ ഒരു ദിവസം നാലാളെ കിട്ടാൻ ഒരാൾക്ക് വല്ല പ്രയാസമുണ്ട് ഇതല്ലേ പണി എല്ലാവരുടെ പണി അല്ലേ സൂത്രത്തിൽ ഫോട്ടോ എടുത്തവർ